നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് dileep. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ ദിലീപിനായി. ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും ദിലീപിനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പിന്നാലെയാണ്. ഇങ്ങനെയൊരു കേസിൽ അകപ്പെട്ടതുകൊണ്ട് ദിലീപിന്റെ സിനിമകൾ പരാജയപ്പെട്ടു പോകുമെന്ന് പറയുന്നത് ശരിയായ കാര്യമല്ലെന്ന് പറയുകയാണ് സംവിധായകൻ സാബു സർഗം. മാസ്റ്റർ ബിൻ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലയാള സിനിമയിൽ അല്ലാതെ വേറെ ഏത് ഭാഷ എടുത്തു നോക്കിയാലും തിരക്കഥയും സാങ്കേതിക മികവും മോശമായതുകൊണ്ട് സിനിമ പരാജയപ്പെട്ടു പോയേക്കാം. പണ്ട് മുതൽ സിനിമ തിയേറ്ററിന് പുറത്ത് കപ്പലണ്ടി വിറ്റ് നടന്നിരുന്ന ആളുകൾ പോലും ഇന്ന് സിനിമയുടെ ടെക്നിക്ക് അറിയാമെന്നാണ് പറയുന്നത്. കാരണം സിനിമ അത്രയും ജനകീയമായി. ഒരു സിനിമ പരാജയപ്പെടാൻ കാരണം അതിലെ നടന്റെ വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങളാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. രാമലീല ദിലീപേട്ടൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹിറ്റാണ്. അതും പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്താണ് റിലീസ് ചെയ്യുന്നത്. കേസിൻ്റെ കാരണങ്ങൾ കൊണ്ട് സ്ത്രീകളടക്കമുള്ളവരെ സ്വാധീനിച്ചത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡം കുറഞ്ഞ് സിനിമ പരാജയപ്പെടുമെന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടാവില്ല. 30 കോടിയിലധികം രൂപയ്ക്ക് മുകളിലുള്ള തുകയ്ക്കാണ് കേശു ഈ വീടിൻ്റെ നാഥൻ എന്ന പടത്തിൻ്റെ ബിസിനസ് നടന്നത്. എന്നാലും കുഞ്ഞിക്കൂനൻ, CID Musa തുടങ്ങിയ സിനിമകളുടെ കൂടെ അതൊരു ഗംഭീര ചിത്രമായി കാണാൻ പറ്റില്ല. എങ്കിലും 6 വയസ്സുള്ള കുട്ടി മുതൽ 90 വയസ്സായവർ വരെ dileep എന്ന നടനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതാണ്. അവർക്ക് ചിരിക്കാൻ സാധിക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ മലയാളത്തിലെ കുറച്ച് സ്ത്രീകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നടിയുടെ ഒപ്പം നിന്നിട്ടുണ്ടെങ്കിലും dileep എന്ന നടനെ ആരും കൈവിട്ടിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. സിനിമകൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായതുകൊണ്ടാവാം. ഒന്നുകിൽ സ്ക്രിപ്റ്റ് മോശമായിരിക്കാം. തോക്കും ആക്ഷൻ സിനിമകളൊന്നും ദിലീപിൽ നിന്നും ആളുകൾ പ്രതീക്ഷിക്കില്ല. എല്ലാവരും ചിരിക്കാനുള്ളത് ഉണ്ടോ എന്നാണ് ദിലീപിൽ നിന്നും പ്രതീക്ഷിക്കുക. സൂപ്പർ താരങ്ങളാണ് ഇൻഡസ്ട്രി ഭരിക്കുന്നതെന്ന് പറഞ്ഞാലും ഒരു കാലത്ത് dileep അങ്ങനെയായിരുന്നു. അന്നത്തേത് പരിശോധിച്ചു നോക്കിയാൽ സാറ്റലൈറ്റ് മൂല്യം അനുസരിച്ച് അദ്ദേഹം മുന്നിലായിരുന്നു. എല്ലാ കാലത്തും എല്ലാവർക്കും ഹിറ്റുകൾ കിട്ടില്ല. പക്ഷേ ദിലീപേട്ടനെ ആവറേജിന് മുകളിലുള്ള പണം വിറ്റുപോകുമായിരുന്നു. ഞാൻ കേട്ടിട്ടുള്ളത് സാറ്റലൈറ്റ് വാല്യൂവും ഓവർസീസും വാല്യൂവും ഏറ്റവും കൂടുതലുള്ള ഒരു നടൻ ദിലീപായിരുന്നു. എന്തോ ആകസ്മികമായി ഒരു കേസും അനുബന്ധമായ പ്രശ്നങ്ങളും വന്ന് അതിനൊരു ഇടിവുണ്ടായി എന്ന് പറയുന്നത് സത്യമാണ്. സിനിമയെ ബാധിക്കാത്ത തരത്തിൽ പുറത്തുള്ള ചില സംവിധാനങ്ങളുണ്ട്. OTT ഒക്കെ ഒരു ടീമിൻ്റെ കയ്യിലാണ്. മറ്റേ പടം ഹിറ്റാണെങ്കിലും അതിങ്ങനെ പോവില്ലാട്ടോ, അതുകൊണ്ട് കുറച്ച് പടം എടുക്കണ്ടേ എന്ന് പറയും. അതൊരു ടീമാണ്. സാറ്റലൈറ്റ് എന്ന് പറയുന്നത് ഒരു ടീം ചേർന്നാണ് തീരുമാനിക്കുന്നത്. അതിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ടാവാം. എന്നാലും ജനങ്ങളുടെ മനസ്സിൽ എന്നും ദിലീപുണ്ട്. അദ്ദേഹം ഒറ്റപ്പെട്ടു എന്ന് പറയാൻ സാധിക്കില്ല എന്നും അദ്ദേഹം പറയുന്നു.